യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ ഓർമപുതുക്കി കൊല്ലത്തും ക്രിസ്മസ് ആഘോഷിച്ചു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആഘോഷമാണ് ക്രിസ്മസ്. പുൽക്കൂടും നക്ഷത്രങ്ങളും ഒരുക്കിയും നഗരങ്ങളിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം മനോഹരമായ ക്രിസ്മസ് ട്രീകൾ സ്ഥാപിച്ചുമാണ് കൊല്ലം ജില്ലയിൽ ക്രിസ്മസിനെ വരവേറ്റത്.
നഗരവാസികൾ ക്രിസ്മസ് ആഘോഷിച്ചു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആഘോഷമാണ് ക്രിസ്മസ്. പുൽക്കൂടും നക്ഷത്രങ്ങളൊരുക്കിയും നഗരങ്ങളിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം മനോഹരമായ ക്രിസ്മസ് ട്രീകൾ സ്ഥാപിച്ചുമാണ് കൊല്ലം ജില്ലയിൽ ക്രിസ്മസിനെ വരവേറ്റത്. ബെത്ലഹേമിലെ പുൽത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നു വീണത് അനുസ്മരിച്ചും പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങൾ പങ്കുവച്ചും പള്ളികളിൽ പാതിരാ കുർബാനയും പ്രത്യേക ക്രിസ്മസ് ശുശ്രൂഷകളും നടന്നു. പാതിരാ കുർബാനയിലും തിരുകർമ്മങ്ങളിലും ഇരുപത്തഞ്ച് നോമ്പിന്റെ വ്രതശുദ്ധിയുമായി വിശ്വാസികൾ പങ്കുചേർന്നു. തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് കത്തീഡ്രൽ ദേവാലയത്തിലെ തിരുപ്പിറവി ആഘോഷവും പാതിരാ കുർബാനയ്ക്കും ബിഷപ്പ് റൈറ്റ് റവറന്റ് പോൾ ആന്റണി മുല്ലശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
First in His Word, then in His humanity, and every day in the sacrament of the Holy Eucharist and the sacrament of the living people of God, men and women.
Cake മുറിച്ചും വൈൻ നുണഞ്ഞും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞും ആശംസകൾ നേർന്നു. സന്തോഷത്തിന്റെ പങ്കിടൽ ദേവാലയങ്ങളിൽ കാണാമായിരുന്നു. ദിവസങ്ങളായി നാടിന്റെ നിറം സാന്താക്ലോസിനെ അനുസ്മരിപ്പിക്കുന്ന ചുവപ്പും വെള്ളയുമാണ്. വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും പള്ളികളിലുമെല്ലാം ആ നിറം അണിഞ്ഞെത്തിയവരായിരുന്നു ഏറെയും. സന്ധ്യ മുതൽ പള്ളികളിൽ നല്ല തിരക്കായിരുന്നു. കരോൾ ഗാനങ്ങൾ ഉയർന്നു. പാതിരാ കുർബാന കഴിഞ്ഞ് മടങ്ങിയവർ വീണ്ടും ആഘോഷത്തിലേക്ക് മടങ്ങി. News bureau, Kollam.